ആലപ്പുഴയിലെ നവജാത ശിശുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സംഭവസ്ഥലത്ത് പ്രതികളുമായി പോലീസ് തെളിവെടുപ്പ് നടത്തുകയാണ്. തകഴിയിൽ നവജാത ശിശുവിനെ കൊന്ന് കുഴിച്ചുമൂടിയത് വയലിലാണെന്ന് പ്രതികൾ മൊഴി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വൻ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പ്രതികളുമായി ഇപ്പോൾ സംഭവസ്ഥലത്ത് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്, തെളിവെടുപ്പ് നടക്കുന്നത്. അവിവാഹിതയായിട്ടുള്ള യുവതിയുടെ അറിവോടെയാണ് സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്, അല്ലെങ്കിൽ യുവതി തന്നെ തന്റെ നവജാത ശിശുവിനെ മറവ് ചെയ്യാൻ കാമുകന് കൈമാറിയെന്നതാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഏറ്റവും ഞെട്ടിക്കുന്ന വിവരം. തകഴി കുന്നുമ്മ വണ്ടേപ്പുറം വയലിന്റെ വരമ്പിൽ കുഞ്ഞിനെ കുഴിച്ചിട്ടു എന്നാണ് കസ്റ്റഡിയിലുള്ള രണ്ടുപേരും പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ഇപ്പോൾ സംഭവസ്ഥലത്ത് ആലപ്പുഴ SP Chaitra Teresa ജോണിന്റെ നേതൃത്വത്തിൽ പോലീസ് തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ഇതേ തുടർന്ന് സ്ഥലത്ത് വലിയ പോലീസ് കാവലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പൂച്ചാക്കൽ സ്വദേശിനിയും അവിവാഹിതയുമായിട്ടുള്ള യുവതി പ്രസവിച്ച കുഞ്ഞിനെയാണ് കാമുകന്റെ നാടായ തകഴിയിൽ കൊന്ന് കുഴിച്ചു മൂടിയത്. സംഭവത്തിൽ യുവതിയുടെ കാമുകൻ തകഴി വിരുപ്പാല രണ്ടുപറ പുത്തൻപറമ്പ് തോമസ് ജോസഫ്, ഇയാളുടെ സുഹൃത്ത് അശോക് എന്നിവരെ പൂച്ചാക്കൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു കഴിഞ്ഞിരുന്നു. കുഞ്ഞിന്റെ മൃതദേഹമുണ്ടെന്ന് കരുതുന്ന ഈ പ്രദേശത്ത്, അതായത് വയലിന്റെ വരമ്പത്ത് ഈ ഒരു പ്രദേശത്ത് പ്രതികൾ ഇരുവരും ചൂണ്ടയിടാനായി എത്തി എന്നുള്ള കാര്യം പ്രദേശവാസികളും സാക്ഷ്യപ്പെടുത്തിയിരുന്നു. പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ഈ കേസിൽ വളരെ ദ്രുതവേഗത്തിൽ പോലീസ് നടത്തിയ ഒരു അന്വേഷണവും തെളിവെടുപ്പും, അല്ലെങ്കിൽ അതിനു മുൻപേ തന്നെ പ്രതികളെ കസ്റ്റഡിയിലെടുത്തു എന്ന കാര്യമൊക്കെ പോലീസിന്റെ വലിയ ഈ ഒരു അന്വേഷണ മികവായി തന്നെ ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടതാണ്. ഓഗസ്റ്റ് 7-ാം തീയതി പുലർച്ചെ 1:30-ഓടെയാണ് പൂച്ചാക്കലിലെ വീട്ടിൽ വെച്ച് 22-കാരിയായ അവിവാഹിതയായിട്ടുള്ള യുവതി പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. തുടർന്ന് കുഞ്ഞിനെ വീടിന്റെ സൺഷേഡിൽ ഒളിപ്പിച്ചു എന്നുള്ളതാണ്. ഓഗസ്റ്റ് 10-ാം തീയതി യുവതി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രസവത്തെക്കുറിച്ച് ഡോക്ടർമാർ ചോദിച്ചപ്പോൾ കുഞ്ഞിനെ കാമുകൻ കൊണ്ടുപോയെന്നും ആലപ്പുഴയിലെ അമ്മത്തൊട്ടിലിൽ ഉപേക്ഷിച്ചെന്നുമായിരുന്നു യുവതി മൊഴി നൽകിയത്. ഇതോടാണ് ഡോക്ടർ പോലീസിനെ സംശയം തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ വിവരങ്ങൾ അറിയിക്കുന്നത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കുഞ്ഞിനെ അമ്മത്തൊട്ടിൽ ഉപേക്ഷിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങളും ഒക്കെ വ്യക്തമായി. യുവതിയെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ കാമുകനെ കുറിച്ചുള്ള കാര്യങ്ങളും യുവതി വെളിപ്പെടുത്തുന്നു പോലീസിനോട്. തുടർന്ന് ശനിയാഴ്ച രാത്രി 10:30-ഓടെ കാമുകനെ കസ്റ്റഡിയിലെടുത്തതോടെയാണ് കുഞ്ഞിനെ കൊന്നു കുഴിച്ചു മൂടിയെന്ന നടുക്കുന്ന വിവരം പോലീസിന് ലഭിച്ചത്. എന്തായാലും യുവതി തന്നെ ഇത്തരമൊരു നിർദ്ദേശം, അതായത് കുഞ്ഞിനെ ഇല്ലാതെയാക്കാൻ പദ്ധതിയിട്ടിരുന്നതായും സൂചനകൾ പോലീസിന് ലഭിച്ചിരുന്നു. പ്രസവത്തോടെ യുവതിക്ക് അമിത രക്തസ്രാവം ഉണ്ടാവുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു എന്നതാണ്. എന്നാൽ ഈ കുഞ്ഞിന് പ്രസവത്തോടെ ജീവൻ നഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ പ്രതികൾ തന്നെ കൊന്ന് കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയോ എന്നീ കാര്യങ്ങൾ ഇനിയും കുറച്ചുകൂടെ വ്യക്തത വരേണ്ടതുണ്ട്. അതിന് കൃത്യമായൊരു വ്യക്തത കൈവരണമെങ്കിൽ കുട്ടിയുടെ മൃതദേഹം ഈ സംഭവ സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ കണ്ടെത്തേണ്ട ആവശ്യമുണ്ട്. അത് കണ്ടെത്തിയതിനു ശേഷം, മൃതദേഹം കണ്ടെത്തിയതിനു ശേഷം വിശദമായ പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. എന്തായാലും പ്രതികൾ രണ്ടുപേരുമായി രണ്ട് സമയങ്ങളിലായി ഓട്ടോറിക്ഷയിൽ മുഖം മറച്ച് ആണ് സംഭവ സ്ഥലത്തേക്ക് പ്രതികളെ എത്തിച്ചത്. ഇപ്പോൾ ഈ ഒരു തെളിവെടുപ്പ് നടത്തുകയാണ്. എന്തായാലും ആ ഒരു പ്രദേശത്തേക്ക് കടക്കുവാനായി വലിയ രീതിയിലുള്ളൊരു പോലീസ് പ്രൊട്ടക്ഷൻ ആ ഭാഗത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രതികളുടെ മുഖം മറച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രതികൾ ആരൊക്കെയാണെന്ന് കൃത്യമായി ഈ രണ്ടുപേരുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ അവരുടെ മുഖം മറച്ചിരിക്കുകയാണ്. Alappuzha SP Chaitra Teresa John, DYSP അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് നിലവിൽ സംഭവസ്ഥലത്ത് തെളിവെടുപ്പ് പുരോഗമിക്കുന്നത്. ഫോറൻസിക് ഉദ്യോഗസ്ഥരും സംഭവസ്ഥലത്തുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു തെളിവെടുപ്പിൽ വളരെ കൃത്യമായൊരു സൂചന, കുഞ്ഞിന്റെ മൃതദേഹം എവിടെയാണ് മറവ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യത്തിലൊരു വ്യക്തത വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം മൃതദേഹം കണ്ടെത്തിയതിനു ശേഷം വിശദമായ രാസപരിശോധന അല്ലെങ്കിൽ ആ ഒരു പോസ്റ്റ്മോർട്ടത്തിനൊക്കെ ശേഷമായിരിക്കും കുഞ്ഞിന്, നവജാത ശിശുവിന് പ്രസവത്തോടെയാണോ മരണം സംഭവിച്ചത്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ പ്രതികൾ ഈ പറഞ്ഞതുപോലെ തന്നെ കൊന്നു കുഴിച്ചു മൂടിയതാണോ എന്ന കാര്യത്തിൽ വ്യക്തത ഉണ്ടാവുക. എന്തായാലും കേരളത്തിലെ ഒന്നാകെ നടുക്കുന്ന ഒരു അരുംകൊല എന്ന് തന്നെ പറയേണ്ടി വരും. അതിന്റെ വിശദാംശങ്ങളും തെളിവെടുപ്പുകളുമൊക്കെയാണ് ഇപ്പോൾ ഓരോ ഘട്ടങ്ങളിലും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സംഭവ സ്ഥലത്ത് പോലീസിന്റെ വലിയ നേതൃത്വത്തിൽ പ്രതികളുമായി ഇപ്പോഴും അന്വേഷണം പുരോഗമിക്കുകയാണ്.